സുഹൃത്തുക്കളെ, ഇസ്രയേൽ ഹമാസ് യുദ്ധം കൈകാര്യം ചെയ്തത് തെറ്റാണെന്നും ഹമാസുമായി 6 മുതൽ 8 ആഴ്ചകൾക്കുള്ളിൽ വെടിനിർത്തൽ സ്വീകരിക്കാൻ തയ്യാറാകണമെന്നും പ്രസിഡന്റ് ജോ ബൈഡൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആവശ്യപ്പെട്ടാൽ ഉടനെ തന്നെ ഇസ്രയേലും ഹമാസും അതിന് തയ്യാറാകുമോ എന്നത് സെക്കൻഡറിയാണ്. ഇസ്രയേലിനോട് തുടക്കം തന്നെ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് വെടിനിർത്താത്ത സാഹചര്യത്തിലും ഗാസയിലെ സാധാരണക്കാരായ ആളുകൾ കൊല ചെയ്യപ്പെട്ട സാഹചര്യത്തിലും ജോ ബൈഡൻ അനിഷ്ടം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പപ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവച്ചിട്ടുമുണ്ട്. യൂണിവിഷനുമായിട്ടുള്ള അഭിമുഖത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റും അദ്ദേഹത്തിന്റെ എതിരാളിയായ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിന്റെ സൂചന നൽകിയത്. ഒരു അമേരിക്കക്കാരനുൾപ്പെടെ ഇസ്രായേലി പ്രതിരോധ സേന 7 സഹായ പ്രവർത്തകരെ കൊലപ്പെടുത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് അമേരിക്കയെ യുദ്ധത്തോടുള്ള തങ്ങളുടെ സമീപനം മാറ്റാൻ പ്രേരിപ്പിക്കുന്നത്. അദ്ദേഹം ചെയ്യുന്നത് ഒരു തെറ്റാണ് എന്ന് ഞാൻ കരുതുന്നു, ബൈഡൻ നെതന്യാഹുവിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ സമീപനത്തോട് യോജിക്കുന്നില്ല. വേൾഡ് സെൻട്രൽ കിച്ചണിൽ നിന്നുള്ള സഹായ തൊഴിലാളികളെ കൊലപ്പെടുത്തിയ ഡ്രോൺ ആക്രമണത്തെ പ്രസിഡന്റ് പ്രത്യേകം ഉദ്ധരിക്കുകയും ചെയ്തു. അതിനെ അതിക്രമം എന്ന് വിളിക്കുകയും അവരുടെ വാഹനങ്ങൾ ഭീഷണി ഉയർത്തുന്നില്ല എന്നും പറഞ്ഞു. അടുത്ത 6-8 ആഴ്ചത്തേക്ക് രാജ്യത്തേക്ക് പോകുന്ന എല്ലാ ഭക്ഷണത്തിനും മരുന്നിനും മൊത്തം പ്രവേശനം അനുവദിക്കണം, ബൈഡൻ ആവശ്യപ്പെട്ടു നെതന്യാഹുവിനോട്. സൗദികൾ മുതൽ ജോർദാൻകാർ വരെ, ഈജിപ്തുകാർ ഉൾപ്പെടെ എല്ലാവരുമായും ഞാൻ സംസാരിച്ചു എന്ന് ബൈഡൻ. ആളുകളുടെ മെഡിക്കൽ ആവശ്യങ്ങൾക്കും ഭക്ഷണ ആവശ്യങ്ങൾക്കും നൽകാതിരിക്കാൻ ഒരു ഒഴിവ് കഴിവും ഇല്ല എന്ന് ഞാൻ കരുതുന്നു എന്നും അത് ഇപ്പോഴാണ് ചെയ്യേണ്ടതെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. ഇസ്രയേലിന് സഹായ വിതരണം വർദ്ധിപ്പിക്കുകയും സിവിലിയൻ അപകടങ്ങൾ കുറയ്ക്കുകയും ചെയ്യണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഞങ്ങൾ നല്ല പുരോഗതി കാണുന്നുണ്ട്, പക്ഷേ ഇനിയും ചെയ്യാനേറെയുണ്ട്, വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വെല്ലുവിളി നിറഞ്ഞ ഈ സമയത്ത് ഇസ്രയേലിന് നൽകിയ ഉറച്ച പിന്തുണയ്ക്ക് ഇന്ത്യയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും നന്ദി അറിയിച്ച് ഹമാസ് ഭീകര ആക്രമണത്തെ അതിജീവിച്ച ഒരു ഇസ്രയേൽ പൗരനായ മോറാൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രയേൽ ഹമാസ് പോരാട്ടം 6 മാസം പിന്നിടുമ്പോഴും ഇന്ത്യ ഇസ്രയേലിനൊപ്പം ഉറച്ചു നിന്നു എന്നും മോറാൻ പറയുന്നു. പ്രതികൂല സമയത്തും ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും മോറാൻ കൂട്ടിച്ചേർത്തു. ഒക്ടോബർ 7-ാം തീയതിക്ക് മുമ്പും ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷവും ഇസ്രയേലിന് ഇന്ത്യ നൽകിയ പിന്തുണ വളരെ വലുതാണ്. വർഷങ്ങളായി തുടരുന്ന ബന്ധമാണ് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് ഒരു കാര്യം അറിയാം, ഇന്ത്യ ഇസ്രയേലിന്റെ യഥാർത്ഥ സുഹൃത്താണ് എന്ന കാര്യമാണത്. ഇന്ത്യയിലെ സർക്കാരിനു പുറമെ രാജ്യത്തെ എല്ലാ ജനങ്ങളെയും നന്ദി അറിയിക്കുകയാണ്. ഇന്ത്യയുടെ കൂട്ടായ പിന്തുണ ഈ സമയത്ത് ലഭിച്ചു. ആഗോളതലത്തിൽ ഇസ്രായേലിന്റെ ശബ്ദം ഉയർന്നു നിൽക്കുന്നതിന് ഇന്ത്യക്കും വലിയ ഒരു പങ്കുണ്ട്. കാരണം എല്ലാ വേദികളും ഞങ്ങൾ ഉണ്ടാകാറില്ല. എന്നാൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നിടത്തെല്ലാം ഇന്ത്യ ഞങ്ങൾക്കായി ശബ്ദമുയർത്തുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നൽകുന്ന അചഞ്ചലമായ പിന്തുണയ്ക്ക് കേന്ദ്ര സർക്കാരിനും ഇന്ത്യയിലെ ജനങ്ങളെയും നന്ദി അറിയിക്കുകയാണ് എന്നും മോറാൻ പറയുന്നു. ഇസ്രയേലിനു നേരെ ഹമാസിന്റെ ആക്രമണമുണ്ടായത് മുതൽ ഭീകരതയ്ക്കെതിരെ ഇന്ത്യ എടുത്ത നിലപാട് വളരെ ശക്തമായിരുന്നു എന്ന് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസിഡർ നൗർ ഗിലോണും പറഞ്ഞിരുന്നു. തുടക്കം മുതൽ ഇന്ത്യ ഇസ്രായേലിനൊപ്പം നിന്നു. ഈ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്. ആക്രമണമുണ്ടായ ദിവസം തന്നെ പ്രധാനമന്ത്രി സംഭവത്തെ ശക്തമായി അപലപിച്ചു. അന്നു മുതൽ ഇന്നുവരെ ഇന്ത്യൻ ജനത തങ്ങൾക്കൊപ്പമുണ്ട് എന്നത് സന്തോഷം നൽകുന്നുണ്ടെന്നും നൗർ ഗിലോൺ പറയുന്നു. എന്നാൽ ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേല്യർ കൊല്ലപ്പെടുമ്പോഴും ഹമാസ് നേതാക്കളെ ഒന്നൊന്നായി തെരഞ്ഞു പിടിച്ചു കൊന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഗാസ സെൻട്രൽ ക്യാമ്പിനകത്ത് തിങ്കളാഴ്ച രാത്രിയുണ്ടായ വ്യോമാക്രമണത്തിൽ ഹമാസ് തലവനായ ഹത്തേം അൽ റമേരിയാണ് കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയത്. ഇതുവരെ ഹമാസിന്റെ എല്ലാ തരത്തിലുള്ള നിയന്ത്രണങ്ങളുടെ ചുക്കാനും ഈ ഹതേം അൽ റമേരിയുടെ കൈകളിലായിരുന്നു. എവിടെ, എപ്പോൾ, എങ്ങനെ, ആരെ ആക്രമിക്കണം എന്നതൊക്കെ വളരെ കൃത്യമായി അൽ റമേരിയായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. ഹമാസിന്റെ സെൻട്രൽ ക്യാമ്പായ മഗാസി ബറ്റാലിയനിൽ നടത്തിയ ആക്രമണത്തിലാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഉടനീളം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണം നടത്തിയിരുന്നു. ഗാസ മുനമ്പിൽ നിന്ന് ഭൂരിഭാഗം കരസേനയെയും ഇസ്രായേൽ പിൻവലിച്ചു കഴിഞ്ഞു. ഹമാസിന്റെ ശക്തി കേന്ദ്രമായ റാഫയിൽ തീവ്രവാദ ബറ്റാലിയനുകളെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. തുടക്കം മുതൽ തന്നെ നെതന്യാഹു പറയുന്ന ഒരേ ഒരു വാക്കാണ് ഇത്: ഹമാസ് നേതാക്കളിൽ അവസാനത്തെ ആളെയും ഇല്ലാതാക്കിയിട്ടല്ലാതെ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല. കാരണം യുദ്ധം താല്പര്യത്തോടുകൂടി തുടങ്ങി വെച്ചത് നിങ്ങളാണ്. പ്രത്യേകിച്ച് ഇസ്രായേല്യർക്ക് ഹമാസുകാരോടോ ഗാസക്കാരോടോ പലസ്തീനികളോടോ യാതൊരു വിധത്തിലുള്ള വിരോധവുമില്ല. അതുകൊണ്ടാണ് ഇസ്രായേൽ ഒന്നും ആഗ്രഹിക്കാതെ നിസ്വാർത്ഥമായി പലസ്തീന് സേവനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഭക്ഷണമായും വെള്ളമായും ഇന്ധനമായും ഇന്റർനെറ്റായും തൊഴിലായും അതുപോലെ യൂറോപ്യൻ യൂണിയനുകളുടെ സഹായമായും ഒക്കെ വളരെ നല്ല രൂപത്തിൽ ഔദാര്യങ്ങൾ പലസ്തീന് ചെയ്തു വരികയായിരുന്നു യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രായേലും ഒക്കെ തന്നെയും. അതിനെയൊക്കെ തകിടം മറിച്ചത് ഒരു ഒക്ടോബർ 7-ാം തീയതിയാണ്.
അപ്പോ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നതും ഇത് തന്നെയാണ്. എല്ലാ തീവ്രവാദ ബറ്റാലിയനുകളെയും ഞങ്ങൾ തുടച്ചു നീക്കും, അതിനൊരു ദിവസം ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അതിന്റെ കൃത്യമായ തീയതിയോ സമയമോ ഇപ്പോൾ ഞങ്ങൾ പറയില്ല. എല്ലാ ഇസ്രായേൽ ബന്ധികളെയും മോചിപ്പിക്കണം. ഹമാസിനെതിരെ സമ്പൂർണമായ വിജയം നേടുമെന്നത് ഞങ്ങളുടെ ലക്ഷ്യമാണ് എന്നാണ് നെതന്യാഹു തുടക്കം മുതൽ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനായി നിരന്തരം ഞങ്ങൾ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. യുദ്ധം നിർത്താനും വെടിനിർത്തണമെന്നും പലസ്തീനികളെ രക്ഷപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് ഖത്തറും അമേരിക്കയും ഈജിപ്തും ഒക്കെ കേന്ദ്രീകരിച്ച് കെയ്റോയിൽ അടക്കം ഒരുപാട് സമരസ ചർച്ചകൾ നടന്നു വരുമ്പോൾ ഇസ്രായേൽ ഒരു തരത്തിലുള്ള ചർച്ചകൾക്കും അനുരഞ്ജന തീരുമാനങ്ങൾക്കും നിൽക്കുന്നില്ല. കാരണം നിങ്ങളായിട്ട് തുടങ്ങി വെച്ച യുദ്ധമാണ് എന്ന് തന്നെയാണ് നെതന്യാഹു പറയുന്നത്. ഒക്ടോബർ 7-ാം തീയതി ഗാസ അതിർത്തിക്ക് സമീപം ഇസ്രായേലിന് നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ നിരപരാധികളായ, നിരായുധരായ, നിസ്സഹായരായ 1400ഓളം ആളുകളുടെ ജീവനാണ് ഹമാസ് ഭീകരർ നിഷ്കരുണം എടുത്തത്. 240ഓളം ഇസ്രായേലികളെ, വിദേശികളുമാണ് അതിനകത്തുണ്ടായിരുന്നത്, അത്രയും അവരെയൊക്കെ ബന്ധികളാക്കി. ബാക്കിയുള്ള 134 ബന്ധികളിൽ 31 പേർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ തന്നെ പറയുന്നു. ബന്ധികളെ വെച്ച് ഇസ്രായേലിനോട് നിരന്തരം വിലപേശിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഓരോരുത്തരെയായി വകവരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഹമാസ്. പിന്നെ എന്തിനാണ് വെടിനിർത്തുന്നത്? വെടിനിർത്തലിന്റെ ഭാഗമായി ഹമാസ് മുന്നോട്ട് വെക്കുന്ന നിബന്ധനകൾ, അവർ മുന്നോട്ട് വെക്കുന്ന കരാറുകൾ ഒരു തരത്തിലും ഇസ്രായേലിന് സ്വീകാര്യയോഗ്യമല്ല. കാരണം വെടിനിർത്തണം, എല്ലാ തരത്തിലുള്ള ഗാസക്കെതിരെയുള്ള ഇസ്രായേലിന്റെ ഉപരോധങ്ങളും പിൻവലിക്കണം. തുടർന്ന് ഇസ്രായേല്യർ ഗാസയിലെ പൗരന്മാർക്ക് തൊഴിൽ കൊടുക്കണം, ഇന്റർനെറ്റ് കൊടുക്കണം, ഇന്ധനം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം, ഉയർന്ന മൂല്യം കൊടുക്കണം. സർവോപരി ഗാസയിലെ പൗരന്മാർക്ക് സംരക്ഷണവും കൊടുക്കണം. ഒരു വിട്ടുവീഴ്ച സംബന്ധമായിട്ടൊന്ന് യുദ്ധം അവസാനിപ്പിക്കണം, ജനങ്ങൾക്ക് സമാധാനം ലഭിക്കണം എന്ന ഒരു വിട്ടുവീഴ്ച കരാറ് വെക്കുമ്പോൾ ഓർഡറല്ല വെക്കേണ്ടത്. ഒരു വിട്ടുവീഴ്ച മനസ്ഥിതി എല്ലാ രാജ്യങ്ങൾക്കും അംഗീകരിക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള നിബന്ധനകളാണ് വെക്കുന്നതെങ്കിൽ അംഗീകരിക്കാമെന്നാണ് നെതന്യാഹു പറയുന്നത്. നന്ദി.